കാഞ്ചിയാർ സയൺ പബ്ലിക് സ്കൂളിൽ ഗിന്നസ് ബുക്ക് ഓഫ് സയൺ വേൾഡിന്റെ പ്രകാശനം നടന്നു. വായനാ ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ school chairman doctor Father Emmanuel Kizhakkethalakkal, principal Father Roni Jose എന്നിവർ ചേർന്ന് പ്രകാശന കർമ്മം നിർവഹിച്ചു.
കാഞ്ചിയാർ സയൺ പബ്ലിക് സ്കൂളിൽ ഗിന്നസ് ബുക്ക് ഓഫ് സയൺ വേൾഡിന്റെ പ്രകാശനമാണ് നടത്തിയത്. വായനാ ദിനത്തോടനുബന്ധിച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസ മേഖലയിലും ശാസ്ത്ര സാങ്കേതിക മേഖലയിലും കലാകായിക മേഖലയിലും തങ്ങളുടെ പ്രതിഭ തെളിയിച്ച, ലോക റെക്കോർഡ് വരെ കരസ്ഥമാക്കിയ സയണിന്റെ പ്രതിഭകളെക്കുറിച്ചുള്ള വിവരണമാണ് അഞ്ചടി ഉയരവും മൂന്നടി വീതിയുമുള്ള ഈ ബുക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കവിത ശകലങ്ങളും പൊതുവിജ്ഞാനവും മഹത്വചനങ്ങളും കൊണ്ട് കുട്ടികൾ നിർമ്മിച്ച അറിവിന്റെ മരം നമ്മൾ നേടിയ അറിവുകൾ ലോകത്തിന്റെ നന്മയ്ക്കായിരിക്കണമെന്ന സന്ദേശം വിളിച്ചോതുന്നതായിരുന്നു. സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും ചേർന്നാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയതും. Idukki vision news, Kanchiyar.